മനുഷ്യൻ ബൈന മഖാഫത്തൈനി, രണ്ട് ബേജാറിന്റെ ഇടയിലാണ്. ഏതാണ് ഒരു ബേജാറ്? അജലുൻ ഖദ് മള, അവന് കടന്നു കഴിഞ്ഞ ആയുസ്, ലാ യദ്രി, അവനറിയില്ല, മല്ലാഹു സാനിഉം ബിഹി, ആ ആയുസിൽ എന്നെക്കുറിച്ച് നാളെ അല്ലാഹു തആല എങ്ങനെയാണ് വിചാരണ ചെയ്യുക, ആയുസിനെ അല്ലാഹു തആല എങ്ങനെയാണ് രേഖപ്പെടുത്തിയത് എന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് ഒരുപാട് ആയുസ് കടന്നു കഴിഞ്ഞു. ഇതൊക്കെ എങ്ങനെ ആയിരിക്കും നാളെ എനിക്ക്, അള്ളാഹു എങ്ങനെയായിരിക്കും എഴുതി വെച്ചിട്ടുള്ളത് എനിക്കറിയില്ല. വ അജലുൻ ഖദ് ബഖിയ, ഇനി മരണം വരെ ശേഷിക്കുന്ന ഒരു ആയുസ്, അത് എത്രയെന്നും പറയാൻ പറ്റൂല, ഈ പ്രസംഗം തന്നെ മുഴുവനാവോന്നും പറയാൻ പറ്റൂല. അങ്ങനെ ഒരു ആയുസ്സുള്ളത് ലാ എതിരെ അറിയില്ല. അള്ളാഹു ഖാലിം ഫീ, ആ ആയുസിൽ പടച്ചവൻ എന്താണ് ഖലാ ചെയ്തത് എന്ന് നമുക്കറിയില്ല. നമ്മൾ ആഗ്രഹങ്ങളുടെ വാഹനത്തിൽ അനന്തമായ യാത്രയാണ്, മോഹങ്ങളുടെ നീലാകാശത്തിൽ ആർത്തിയുടെ പാരച്ചൂട്ടുമായി പാറിപ്പറക്കുമ്പോ റബ്ബിന്റെ ഖലാ ചാട്ടവാർ പരിഹാരമായി നമ്മുടെ ആർത്തിയുടെ മൂർധാവിൽ തട്ടിയാൽ ചിറകൊടിഞ്ഞ് വീഴേണ്ടവരാണ് നമ്മൾ. ഇതല്ലേ മനുഷ്യന്റെ അവസ്ഥ, വേറെ നമ്മുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് മഹാനരായ മുത്തു മുസ്തഫ പറയുകയാണ്, ഏതൊരു മനുഷ്യനും അവൻ തയ്യാറാവട്ടെ, അവന് സംഭരിക്കട്ടെ. മിൻ നഫ്സിഹി ലിനഫ്സിഹി, അവന്റെ ശരീരം കൊണ്ട് അവന്റെ ശരീരത്തിന് വേണ്ടി അധ്വാനിക്കട്ടെ. എന്താണ് വാക്കുകളൊക്കെ എന്നറിയോ? നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അതുകൊണ്ട് അള്ളാഹ്ക്ക് എന്താ ഉള്ളത്? ഒന്നുമില്ല. നമ്മളൊരാളും അമൽ ചെയ്തിട്ടില്ലെങ്കിലും അള്ളാഹ്ക്കൊന്നും വരാനില്ല. നമ്മളെല്ലാരും അമൽ ചെയ്താലും അള്ളാഹ്ക്കൊന്നും കിട്ടാനുമില്ല. ഉണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ടല്ലേ പണ്ട് ഒരു കള്ളുടിയന് എല്ലാം നഷ്ടപ്പെട്ട് കുടിയനാണ്. പക്ഷെ അവസാനം അദ്ദേഹം രക്ഷപ്പെട്ട പട്ടികയിൽ പെടാൻ കാരണം ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചതാണ് മൂസാ നബിന്റെ കാലത്താണ്. പടച്ചവനെ, ഞാൻ തമ്മാടിയാണെന്ന് എനിക്കറിയാം, എനിക്കറിയാം, നാട്ടുകാർക്കും അറിയാം, ഞങ്ങളെക്കാളും എനിക്കറിയാം. തമ്മാടിത്തരം മാത്രമേ എനിക്ക് പണിയുണ്ടായിട്ടുള്ളൂ. എന്റെ ദോഷങ്ങളൊക്കെ പൊറുത്താൽ നിന്നെ നാളെ ചോദ്യം ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ എന്റെ ദോഷങ്ങൾ നീ പൊറുക്കരുത്. കാരണം എന്നെ കൊണ്ട് എനിക്കൊരു ഇടങ്ങറ് വേണ്ട. എന്താ വർത്താനം? എന്റെ ദോഷങ്ങളൊക്കെ ഇങ്ങനെ പൊറുത്തെന്നാൽ ഒരൊറ്റ ദോഷം ഈ പൊറുക്കരുത്. നിന്നെ ചോദ്യം ചെയ്യാൻ ആളുണ്ടെങ്കിൽ എന്നെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാണ്. ആൾക്കാർ ചോദിച്ചിട്ട് ഈ മറുപടി കൊടുക്കാനും കഴിയാതെ ഇങ്ങനെ വായി നിൽക്കുക, അത് എന്നെ കൊണ്ടാവും ചെയ്യാം, എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഒരൊറ്റ ദോഷം ഈ പൊറുക്കണ്ട. എന്നെ നരകത്ത് കിട്ടാല് നിന്റെ മുൽക്കിനെ, നിന്റെ അധികാരത്തിന്, പവറിന്, നിന്റെ ടാറ്റ എന്തെങ്കിലും ഒരു മേൽവിലാസം അതുകൊണ്ടുണ്ടെങ്കിൽ അവനും ഞാൻ നരകത്തിലിട്ടില്ലേ, ഞാൻ ആരാ നിങ്ങൾ കരുതിയത് എന്ന് എന്നെ കൊണ്ട് എന്നെ നരകത്തിലിട്ടിട്ട് ശിക്ഷിച്ചതിന്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും ഒരു ലാഭം ഉണ്ടെങ്കിൽ എന്നെ നരകത്തിന്റെ മേലിട്ടാലൊന്നും പോരാ, അത് അണ്ടിപ്പരിപ്പ് മുന്തിരി ബിരിയാണി ഇടണം, എന്നെ അടി കൊണ്ടിടണം. കാരണം എന്നെ കൊണ്ട് എനിക്കൊരു നേട്ടം ഉണ്ടാകട്ടെ. മേലൊന്നും ഇടരുത്, നന്ന അടി കൊണ്ടിടണം. കാരണം എന്നെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു ഫഹ്റ് കൂടട്ടെ. നേരെ മറിച്ച് എനിക്ക് ദോഷങ്ങൾ പുറത്തു തന്നാൽ എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എങ്കിൽ എന്നെ നരകത്തിലിട്ടാൽ അതുകൊണ്ട് നിനക്ക് അധികാരം കൂടുകയില്ല, പവർ വർദ്ധിക്കുകയില്ല എങ്കിൽ പടച്ചവനെ, എന്റെ ദോഷങ്ങൾ പുറത്തുകൊണ്ട് എന്നെ സ്വർഗസ്ഥനാക്കണേ അല്ലാ. മനസ്സിലുദിച്ച ഏറ്റവും വലിയ മഹബത്തിന്റെയും മാരിഫത്തിന്റെയും ഈ ബോധം ആ ഫാസിക്കിന്റെ ഹൃദയത്തിൽ അവസാന സമയത്തെങ്കിലും ഉണ്ടായ കാരണത്താൽ അദ്ദേഹത്തെ അള്ളാഹു തആല സ്വർഗത്തിലാക്കി എന്ന് മുഹമ്മദ് മുസ്തഫ. അത് ലാസ്റ്റ് സമയത്ത് മനസ്സിൽ കണ്ടു വരണ ആരൊക്കെ മനസ്സിലാ വരികയെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇങ്ങനെ വരുന്ന കരുതിയിട്ട് തെറ്റ് ചെയ്യാനും പോണ്ട, അത് വന്നോളുന്നില്ല. അയാൾക്കത് കിട്ടിയെന്നപ്പോ അതിനർത്ഥമുള്ളൂ, എല്ലാവർക്കും അത് കിട്ടിക്കോളൊന്നുമില്ല. ഏതൊരു സംഗതിക്കൊരു ലാഹിർ ഒരു ബാത്തിനുണ്ട്. ലാഹിർ മൊത്തം ചതിയായിരിക്കും, ബാത്തിന് ലാഹിർ ഗിറത്തും ബാത്തിന് ഇബറത്തും. അതാണ് ഖുത്ബയിൽ പറഞ്ഞത്. ലാഹിർ മൊത്തം ഇറത്തായിരിക്കും, ബാത്തിന് മൊത്തം ഇബറത്തായിരിക്കും. ഏതെടുത്ത് നോക്കൂ, ഇപ്പൊ എന്റെ ലാഹിർ എന്റെ ബാത്തിന്. ഒരു മരത്തിന് ലാഹിറുണ്ട്, അതാണ് പുറത്തേക്ക് കാണുന്നത്. അതിന് ബാത്തിനുണ്ട്, അതാണ് അതിനെ പിടിച്ചു നിർത്തുന്നത്, അതാണ് അതിന്റെ പേര്. നമ്മുടെ അമലുകൾക്കൊരു ലാഹിറുണ്ട്, അതാണ് ഫിഖ്ഹിന്റെ നിയമം. അതിന് ബാത്തിനുണ്ട്, അതാണ് ഇഖ്ലാസ്. ഇഖ്ലാസ് മലക്കൾക്ക് പോലും അറിയില്ല, അള്ളാന്റെ മാത്രം സ്വകാര്യമാണ്. ചില ആളുകൾ അള്ളാഹു തആല നാളെ നരകത്തേക്ക് തള്ളിയിടും. മലക്കൾ ചോദിക്കും, പടച്ചോനെ തിങ്കളും വ്യാഴമൊക്കെ സുന്നത്തോമ്പുണ്ടായിരുന്നല്ലോ, അയാൾ വാങ്ങിക്കൊടുത്താ പള്ളിയിൽ വന്നിരുന്നല്ലോ, കൊല്ലം കൊല്ലം ഹജ്ജിന് പോയിരുന്നല്ലോ, 2 മാസം കൊണ്ട് ഉംറക്ക് പോയിരുന്നല്ലോ, പിന്നെന്താ ആള് നരകത്തിൽ വാങ്ങാൻ? അപ്പൊ അള്ളാഹ് ഇഖ്ലാസ് ഉണ്ടായിരുന്നില്ല, വേറൊന്നുമില്ല, നിങ്ങൾക്കറിയില്ല. നിങ്ങളെ എഴുത്തിൽ ഇഖ്ലാസ് എഴുത്തപ്പെടൂല, ഏടിൽ ഇഖ്ലാസ് വിടൂല, അത് അള്ളാന്റെ സ്വകാര്യമാണ്. അതാണ് അതിന്റെ ബാത്തിന്. ഏത് വസ്തുവിനുണ്ട് ഹയാത്തിനൊരു ബാത്തിനുണ്ട്, അതാണ് മൗത്ത്. ഇതിന്റെ ലാഹിർ ഇറത്താണ്, ചതിയാണ്. മോഹങ്ങളുടെ വാഹനങ്ങളിൽ കയറി ചതിയുടെ പടുകുഴിയിൽ നിപതിച്ചാൽ നാളത്തവന്റെ തറവാട് ബീഭത്സകമായ നരകമാണ്. നേരെ മറിച്ച് ഈ ചതിപ്പുറത്തിലൂടെ അനുവദനീയമായ മോഹങ്ങൾ അടക്കി പിടിച്ച് നടക്കുമ്പോൾ ഇതിന്റെ ബാത്തിനെ ചിന്തിച്ചുകൊണ്ട് ഇബറത്ത് ഉൾക്കൊണ്ടാൽ അവനാണ് ബുദ്ധിമാൻ. അവനെക്കുറിച്ചാണ് മഹാന്മാർ ബുദ്ധിമാൻ എന്ന് പറഞ്ഞത്. അവൻ ദുനിയാവിന്റെ പോയസമേൽക്കാതെ ചിരിച്ചുകൊണ്ട് കലിമ ചൊല്ലി മരിക്കുന്നവനാണ്. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. അതാണ് മഹാന്മാരെ ആരിഫീങ്ങളുടെ മുഴുവനും ദുനിയാവിലുള്ള ദുആ. രണ്ടേ രണ്ട് കാര്യം മാത്രമാണ്. മത്ലബുൽ ആരിഫീന മിനല്ലാഹ്. ഈ ദുനിയാവിൽ വെച്ച് അള്ളാഹിനെ അറിഞ്ഞ ആൾക്കാർ രണ്ട് കാര്യം ദ്വാരക്കുള്ളൂ. ഒന്ന്, പടച്ചോനെ ഞാൻ അബ്ദാണെന്ന് നിന്റെ മുമ്പിൽ കൃത്യമായി സമർപ്പിക്കാനുള്ള സത്യസന്ധത എനിക്ക് തരണേ റബ്ബേ. അബ്ദാണെന്നും പറയാ, എന്നിട്ട് ശൈത്താന്റെ പാവയായിട്ട് മാറുക. നിന്റെയും പിശാചിന്റെയും കൂടി അടിമയല്ല ഞാൻ, ഞാൻ നിന്റെ മാത്രം അടിമയാണ്. അത് എന്റെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ പുലർത്താനുള്ള സത്യസന്ധത എനിക്ക് നൽകണേ അല്ലാ. ഇതാണ് ആരിഫീങ്ങൾ ദ്വാരക്കുക. രണ്ടാമതവർ ദ്വാരക്കും വൽ ഖിയാമു റുബൂബിയ്യതിക, നീ റബ്ബാണെന്ന തിരിച്ചറിവോടുകൂടി എന്നെ ജീവിപ്പിച്ചത്, എന്നെ ഗർഭാശയത്തിൽ വളർത്തിയത്, ആ ഗർഭാശയമാകുന്ന ഇരുട്ടായ ബലൂണിൽ നിന്ന് ഒരു കേടുപാടും കൂടാതെ കണ്ണും കാലും കയ്യുമൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് എന്നെ പുറത്തിറക്കിയത്. പുറത്തിറങ്ങിയ ഉടനെ ഇളനീര് തിന്നാൻ കഴിയില്ല, ബിരിയാണി തിന്നാൻ കഴിയില്ല, ജ്യൂസ് കുടിക്കാൻ കഴിയില്ല. എന്നാൽ ഇത് മുഴുവനും കുടിച്ചാലും എത്താത്ത വിറ്റാമിനുള്ള പാല് ഉമ്മന്റെ സ്തനകുമ്പിളങ്ങളിൽ വെച്ചതും നീയാണ്. എന്നെ തീറ്റിപ്പോറ്റി നോക്കിപ്പോറ്റി അടിക്കടി വളർത്തി ഉയർത്തി വലുതാക്കി തടിമാടനാക്കി ആരോഗ്യത്തോടെ കൊണ്ടുവന്നത് നീയാണ് റബ്ബേ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നോട് കടപ്പാട് പുലർത്താനുള്ള ബോധവും ഭാഗ്യവും നിയോഗവും എനിക്ക് നൽകണേ അല്ലാ.
ഇതാണ് ആരിഫീങ്ങളുടെ ദുആ. അള്ളാനെ നമുക്ക് എപ്പോഴും വേണ്ടേ? നമ്മൾ ഏതെങ്കിലും സമയത്ത് അള്ളാഹ്ക്ക് വേണോ? ഞാൻ ഈ പറഞ്ഞ ശരിക്കും തലയോട് ചിന്തിച്ച് നോക്ക്. നിങ്ങളെ കൂട്ടത്തിൽ കുറച്ച് ചിന്തിക്കുന്ന ആളുകൾ വിദ്യാസമ്പന്നരുണ്ട്. അതുകൊണ്ടാണ് എന്താ ചില ഒരു ക്ലാസ് അല്ലെങ്കിൽ ക്യാപ്സൂൾ ഞാൻ തരണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളെ ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹ്ക്ക് ആവശ്യമുണ്ടോ? ഇല്ല. എന്നിട്ട് നമ്മളെപ്പോഴും അള്ള വളർത്തണം. ഇപ്പോഴും നമ്മളറിയാതെ നമ്മുടെ കിഡ്നി പ്രവർത്തിക്കുന്നത് ആരാ? ഗവൺമെന്റ് ആണോ? ഡോക്ടർമാരാണോ? അല്ല. ഇപ്പൊ നമ്മൾ അറിയണില്ല നമ്മുടെ കിഡ്നി പ്രവർത്തിക്കുന്നുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നുണ്ട്, നരമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ഹാർട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഹാർട്ടിനൊക്കെ പ്രവർത്തനം പഠിച്ചാൽ വൈകുന്നേരം വരെ ഇരുന്നിരിക്കല്ലോ നമ്മൾ. കണ്ണ് തുറക്കുന്ന ആടെയാണ് എന്തെങ്കിലും ഒരു ചെറിയ പാറ്റയെ കരടെ കണ്ണ് പോയാൽ സ്വയം അതിൽ നിന്നൊരു വെള്ളം ചീറ്റുന്നു എന്നെ പുറത്താക്കാൻ. ആരാ വെള്ളം കൊണ്ടുവന്ന്? എന്റെ കണ്ണിന്ന് വെള്ളം ചീറ്റാൻ തുടങ്ങിയിട്ട് കൊല്ലം 49. ഇത് എവിടെയാണ് ഈ ടാങ്കിലുള്ളത്? ഈ ടാങ്കിലെ വെള്ളം വറ്റിയാൽ ആരാ കൊണ്ടുവന്ന് നിറക്കണേ? നമ്മളെ ടാങ്കിലെ വെള്ളം നിറച്ചാൽ വൈകുന്നേരം കഴിഞ്ഞു, പിന്നെ കൊണ്ടുപോയി നിറക്കണം. കണ്ണിന്ന് വരുന്ന വെള്ളത്തിന്റെ ടാങ്കി എവിടെ? എന്റെ കണ്ണിന്ന് വെള്ളം തുരാൻ 48 49 കൊല്ലായി, ഇതുവരെ വറ്റിയിട്ടില്ല. ആ കണ്ണിന്റെ നേരെ താഴെ മൂക്ക്, മൂക്കുന്ന് വരുന്ന വെള്ളം അത് വേറെ ഐറ്റം. അതിന്റെ നേരെ താഴെ വായ, വായന്ന് വരുന്ന വെള്ളം വേറെ ഐറ്റം. ഇതൊക്കെ ഒറ്റ ടാങ്കിന്ന്. ഒറ്റ ടാങ്കിൽ 3 സ്ഥലത്ത് പൈപ്പിട്ടാൽ 3 തരം വെള്ളം വരുമോ? ഒരു ടാങ്കി 3 സ്ഥലത്ത് തുളച്ചിട്ട് പൈപ്പിട്ട് എന്നിട്ട് തുറന്ന ഒരേ വെള്ളമല്ലേ വരുള്ളൂ. ടാങ്കി ഒന്ന്, 3 സൈസ് വെള്ളം. കണ്ണിൽ നിന്ന് വേറെ, മൂക്കിൽ നിന്ന് വേറെ, തൊള്ളയിൽ നിന്ന് വേറെ. യാ അല്ലാ, റബ്ബിന്റെ കുതിരത്തല്ലേ. ഇതിലേതെങ്കിലും ഒരു വെള്ളം വറ്റിയിട്ടുണ്ടോ?
നിന്റെ നാക്കിൽ നിന്ന് വരുന്ന ഉമനീര് അമൃതമാണ് മോനെ, അത് വറ്റിയാൽ എനിക്ക് സംസാരിക്കാൻ കഴിയൂല.
ഷുഗറാണ്ട് ഓവറായാലേ അണ്ണാക്കിൽ ഉമിനീരാണ്ട് പറ്റും. ആ ശരിക്കും തിന്നാൻ കഴിയില്ല, വർത്താനം പറയില്ല. നാവ് ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് ഒട്ടും, അങ്ങോട്ടാവുമ്പോ അവിടെ ഒട്ടും, മേപ്പെട്ടാവുമ്പോ മേപ്പെട്ട് ഒട്ടും. നാളെ ഒരു പ്രഭാഷകനോട് പറഞ്ഞു, ഷുഗർ കൂടിയിട്ട് പ്രസംഗിക്കാൻ കാണില്ല. കാരണം സലാം പറയുമ്പോ നാവ് ഇവിടെ ഒട്ടുക, ബഹുമാനപ്പെട്ടവരെ പറയുമ്പോ അങ്ങോട്ട് ഒട്ടുക. മഹർജ് അനുസരിച്ചുകൊണ്ട് അവിടെയൊക്കെ നാവ് ഒട്ടി പിടിക്കും, പിന്നെ പ്രസംഗിക്കാൻ കഴിയില്ല.
ഈ ഉമനീരുള്ളോണ്ടാണ് ദഹിക്കണത്.
ഉള്ളതുകൊണ്ടാണ് ദഹിക്കണത്.
ചോറങ്ങട്ട് പൊറാട്ട എന്തെല്ലാം സാധനങ്ങളാണ് കൊടുത്ത, ഒരേ മോഡലാണോ ഇറക്കണത്?
ചോറങ്ങട്ട് പൊറാട്ട എന്തെല്ലാം സാധനങ്ങളാണ് കൊടുത്തത്, ഒരേ മോഡലാണോ ഇറക്കണത്?
ചിക്കന്, മട്ടന്, കുട്ടന് ഒക്കെ കൂടി അതിനിടക്ക് മൈദ, രായി, അരിപ്പൊടി, പഞ്ചസാര, ഉപ്പ്, മുളക്, മല്ലി, മസാല ഒക്കെ ഒരേ പള്ളേക്കല്ലേ?
ചിക്കന്, മട്ടന്, കുട്ടന് ഒക്കെ കൂടി മൈദ, രായി, അരിപ്പൊടി, പഞ്ചസാര, ഉപ്പ്, മുളക്, മല്ലി, മസാല ഒക്കെ ഒരേ പള്ളേക്കല്ലേ?
അത് ഉമനീരും കൂട്ടി ഇറങ്ങുന്നോണ്ടാ ദഹിക്കണത്.
ഉമിനീരും കൂട്ടി ഇറങ്ങുന്നോണ്ടാ ദഹിക്കണത്.
യാ അല്ലാ, ഈ റബ്ബിനെ കുറിച്ച് പഠിച്ചിട്ട് അവനോടുള്ള ഹുഖൂഖ് വീട്ടാനുള്ള ബോധ്യവും ബാധ്യതയും അതിനുള്ള യോഗവും ഇതാണ് മഹാന്മാരെ ആരിഫ്യങ്ങൾ ചോദിക്കൽ.
ഈ റബ്ബിനെ കുറിച്ച് പഠിച്ചിട്ട് അവനോടുള്ള ഹുഖൂഖ് വീട്ടാനുള്ള ബോധ്യവും ബാധ്യതയും യോഗവും
വേറൊന്നും അവർ ചോദിക്കൂല. നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ രണ്ടെണ്ണം ചോദിച്ചിരുന്നു. നമ്മൾ ആകെ ചോദിക്കും, പഠിച്ചോനെ വിസക്ക് കൊടുത്തുക്കണ് ശരിയാവാന്, കട ഉദ്ഘാടനം ചെയ്തിക്കണ്, അതിങ്ങനെ ബലൂണ് തൂങ്ങിയിട്ട് ഷോ ആയിട്ട് കിടക്കുന്നല്ല, ആൾക്കാർ വരണില്ല, കാലിന് മുട്ടുമൊക്കെ നീരിറങ്ങാൻ തുടങ്ങിക്കണ്, ഗുളിക കൊണ്ട് മാറണില്ല, ഊരവേദന മാറി കിട്ടണില്ല. ഇതൊക്കെ അള്ളാനോട് ചോദിക്കാം. ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും അള്ളാനോട് ചോദിക്കാം. പക്ഷേ മർമ്മം ചോദിക്കുന്നില്ല. മർമ്മം വിട്ട കളിയാണ്.
പടച്ചവനെ, എനിക്കൊന്ന് അബദായി ജീവിച്ച് അബദായി മരിക്കണം അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ ഹൃദയം പതറാതെ, ചുണ്ട് ചെരിയാതെ, നാക്ക് പടക്കാതെ, ഒരു വേള ഒരാളുടെയും സഹായമില്ലാതെ സ്വർഗം കണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കണം അല്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയുന്നവരുണ്ടോ?
പ്രഭാഷണത്തിന് പോയാൽ തന്നെ പഴയകാലം ഈ കാലം എന്നുള്ള ഒരു വ്യത്യാസം എന്താ അറിയോ? പഴയ കാലത്ത് ഉസ്താദ്മാര് വാതിന് വരുമ്പോ അവർക്കിങ്ങനെ കുറെ എഴുത്തിട്ടീന്ന്, മനസ്സിൽ തക്കവില്ല, കൂടാൻ വേണ്ടി ദ്വാരക്കണം. അന്നത്തെ 10 റുപ്യ, അന്നത്തെ 10 റുപ്യ എന്ന് പറഞ്ഞാൽ അന്നത്തെ 1 ലക്ഷം റുപ്യാണ്. അന്നത്തെ 313 കോടീശ്വരന്മാർ കൊടുത്തിരുന്നു. അവരാഗ്രഹം എന്താണ്? എന്റെ സ്വത്ത് അള്ളാന്റെ പൊരുത്തത്തിലാവണം, ഈ സ്വത്ത് ചെലവഴിച്ചുകൊണ്ട് അള്ളാന്റെ പൊരുത്തത്തിൽ മരിക്കണം. ഇന്നിപ്പോ ഞാനൊക്കെ നൂറുകണക്കിന് എഴുത്ത് ഓരോ ദിവസം രാത്രി വായിക്കുന്ന ആളാണ്. എത്ര പൈസ എന്നാലും അതിലുണ്ടാവും ദുനിയാവിന്റെ കുറെ. അത് പറ്റുക, ജായിസാണ്. നൂറെണ്ണത്തിലുണ്ടാവും മുട്ടുവേദന, ഊരവേദന, തൊള്ളവേദന, പല്ലുവേദന, അന്ധത, വന്ധ്യത, കണ്ണുവേദന, തലവേദന, സർജറിക്ക് പോവാണ്, മരോള് പ്രസവത്തിന് കെടുക്കാണ്, അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത പ്രശ്നം. അതിന്റെ ഇടയിൽ നമ്മൾ കുറെ വേല കഴിഞ്ഞാൽ അപ്പം ഉണ്ടാവും ഏതെങ്കിലും ഒരു തള്ളാറ് കൊടുത്തേക്കണം, ഈമാനോടെ മരിക്കാൻ തോർക്കണം എന്ന് പറഞ്ഞിട്ട്. 99 ദുന്യാവ് ഒന്ന് ആഹ്റോ. അതന്നെ തല മരണത്തിന്റെ ശൈലിയിൽ കിടക്കുന്ന ഏതെങ്കിലും തള്ളാര് എഴുതി കൊടുത്തായിരിക്കും. ഇപ്പത്തെ പുതിയ പെണ്ണുങ്ങൾക്കൊന്നും മരിക്കണം എന്നുള്ള ബോധം ചിന്തയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പെണ്ണുങ്ങളെ മാത്രമല്ല, ആണുങ്ങളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. കാരണം അവിടെ പോയി കിടക്കുന്നുള്ള ബോധമില്ല. അതാണ്. അതൊക്കെ കുറെ പുല്ല് ചെടി എന്നല്ലാതെ അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ചേമ്പ് കുഴിച്ചിട്ട് ലാഘവത്തോട് കൂടിയൊക്കെ നോക്കി കാണും. മീസാങ്കലൊക്കെ കാണാം, അതിൻ്റെ ഉള്ളിലൊക്കെ ചേമ്പും എന്താ ചെരങ്ങൊക്കെ തോന്നുന്നുണ്ട് എന്നുള്ള ലാഘവത്തുള്ളത് അല്ല. വല്ലിപ്പി എളാപ്പി അമ്മായി കാക്കിയാണ് കിടക്കണത്.
ചേമ്പല്ല, ആ കല്ലിന്റെ അടിയിൽ കിടക്കുന്നത് വെല്ലിപ്പി എളാപ്പി അമ്മായി കാക്കയാണ്.
ചേമ്പല്ല, കല്ലിന്റെ അടിയിൽ കിടക്കുന്നത് വെല്ലിപ്പി എളാപ്പി അമ്മായി.
അതിന്റെ അടിയിലൊരു വിടവുണ്ട്, അവിടെ നാളെ നമ്മളെ കൊണ്ടുപോയി കിടത്തും.
അതിന്റെ അടിയിലൊരു വിടവുണ്ട്, അവിടെ നാളെ നമ്മളെ കൊണ്ടുപോയി.
ഇതുകൊണ്ട് കൽബ് ഇരച്ചിക്ക് ബോധം കയറിയാണ്ടല്ലോ താനെ മനുഷ്യൻ നന്നാവും, വേറൊന്നും വേണ്ട.
കൽബ് ബോധം കയറിയാണ്ടല്ലോ താനെ മനുഷ്യൻ വേറൊന്നും വേണ്ട.
അതാണ് ഇതിന്റെ ലാഹിർ മൊത്തം ചതിയാ.
ലാഹിർ
ലാഹിർ ഇറത്താണ്, ബാത്തിന് ഇബറത്താണ്. ബാത്തിന് ചിന്തിക്കാതെ ലാഹിർ ഉപയോഗിച്ചാൽ വമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ വഞ്ചനയിൽ പെട്ടുപോകുന്നതാണ്. അതാണ് ഇന്നീ വിഷയം കൊടുത്തത്, കൊതിയും ചതിയും.
വിഷയം കൊടുത്തത് കൊതിയും ചതിയും.
കൊതിയുടെ വാഹനത്തിൽ മാത്രം കയറിയിട്ട് ഇതിന്റെ എല്ലാം ഉള്ള് മനസ്സിലാകാതെ ആഗ്രഹങ്ങളുടെ മേൽവിലാസത്തിൽ പിന്നെയും പിന്നെയും മേച്ചിൽ പുറങ്ങളിൽ വിലസിച്ചാൽ അവൻ ചതിയുടെ ഗുഹയിൽപ്പെട്ടുകൊണ്ട് നാളത്തെ നരകത്തിന് വിറകായിട്ട് മാറും.
കൊതിയുടെ വാഹനത്തിൽ മാത്രം കയറിയിട്ട് ഇതിന്റെ എല്ലാം ഉള്ള് മനസ്സിലാകാതെ ആഗ്രഹങ്ങളുടെ മേൽവിലാസത്തിൽ പിന്നെയും പിന്നെയും മേച്ചിൽ പുറങ്ങളിൽ വിലസിച്ചാൽ അവൻ ചതിയുടെ ഗുഹയിൽപ്പെട്ടുകൊണ്ട് നാളത്തെ നരകത്തിന് വിറകായിട്ട്.
നേരെ മറിച്ച് ഇതൊക്കെ ഉപയോഗിക്കാം.
നേരെ മറിച്ച്
മൂസാ അലൈഹി ഇസ്ലാമിന്റെ കയ്യിലുള്ള വടി പോലെയാണ് ദുന്യാവ് എന്ന മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞത്.
വടി പോലെയാണ് ദുന്യാവ് മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞത്.
ദുന്യാവ് എന്ന് പറഞ്ഞാൽ മൂസാ നബിന്റെ കയ്യിലുള്ള വടി പോലെയാണ്.
ദുന്യാവ് എന്ന് പറഞ്ഞാൽ മൂസാ നബിന്റെ കയ്യിലുള്ള വടി പോലെ.
ഈ വടി താഴ്ത്തപ്പോ പാമ്പായി, അപ്പാമ്പാണ് മറ്റുള്ള പാമ്പുകളൊക്കെ വിഴുങ്ങിയത്.
ഈ വടി താഴ്ത്തപ്പോ പാമ്പായി, പാമ്പാണ് മറ്റുള്ള പാമ്പുകളൊക്കെ വിഴുങ്ങിയത്.
അപ്പൊ ഈ സാധനം പാമ്പുമാണ്, നാ കുത്തിപ്പിടിക്കാൻ ഈ സാധനം വേണേനു.
അപ്പൊ ഈ സാധനം പാമ്പുമാണ്, ഈ സാധനം വേണേനു.
നിങ്ങള് ദുന്യാവ് അങ്ങനെയാണ്. ഈ സാധനം ഭീകരമായ അവസ്ഥയാണ്.
ദുനിയാവ് അങ്ങനെയാണ്. ഭീകരമായ അവസ്ഥയാണ്.
ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ശ്രദ്ധിച്ചാ കുത്തിപ്പിടിക്ക, ഇല കൊഴിച്ചടിക്ക, നമുക്ക് തിന്നാളൊക്കെ തിന്നാ.
ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ശ്രദ്ധിച്ചാ കുത്തിപ്പിടിക്ക, ഇല കൊഴിച്ചടിക്ക, നമുക്ക് തിന്നാളൊക്കെ തിന്നാ.
പക്ഷെ ഇതന്നെയാണ് പാമ്പു ആവല്.
ഇതന്നെയാണ് പാമ്പ്.
നാളെ ഒരു മയ്യത്തിനെ കബറ് കൊണ്ടിട്ടാൽ 99 പാമ്പുകൾ അവനെ വരിയുമെന്ന് ഹദീസിലുണ്ട് കബറില്.
നാളെ ഒരു മയ്യത്തിനെ കബറ് കൊണ്ടിട്ടാൽ 99 പാമ്പുകൾ അവനെ വരിയുമെന്ന് ഹദീസിലുണ്ട്. ഖബറില് ഇതെന്താണ് ഈ പാമ്പ്?
ഇതെന്താണ് ഈ പാമ്പ്? ഗസാലി ഇമാം അതിനെ കുറിച്ച് വിശാലമായി ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, അത് അവന്റെ ഉള്ളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഓരോ സ്വഭാവങ്ങൾ പാമ്പ് രൂപത്തിൽ കൊണ്ടുവന്നതാ.
ഗസാലി ഇമാം അതിനെ കുറിച്ച് വിശാലമായി ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, അത് അവന്റെ ഉള്ളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഓരോ സ്വഭാവങ്ങൾ പാമ്പ് രൂപത്തിൽ കൊണ്ടുവന്നത്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ സ്വഭാവം തന്നെ നാളെ പാമ്പായിട്ടും തേളായിട്ടും വരും. അത് പുറത്തുനിന്ന് സാധനം വാടകയ്ക്ക് എടുക്കണ്ട, ഇവിടെ തന്നെ നമ്മളെ സ്വഭാവത്തിന്റെ ഉള്ളിൽ, കൽബിന്റെ ഉള്ളിലുള്ള ഓരോ വിചാര വികാരങ്ങളെ, സ്വഭാവങ്ങളെ, അഹങ്കാരങ്ങളെ അതിന്റെ ക്ഷുദ്രജീവികളായിട്ടും അതിന്റെ അപകടകാരികളായിട്ടും കബറിൽ നമ്മുടെ കൂടെ തന്നെ അള്ള കെടുത്തും.
അതിന്റെ ക്ഷുദ്രജീവികളായിട്ടും അതിന്റെ അപകടകാരികളായിട്ടും കബറിൽ നമ്മുടെ തന്നെ അള്ള എന്നിട്ട് അതാണ് നമ്മെ നോവിക്കുക.
എന്നിട്ട് അതാണ് നമ്മെ നോവിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നിസ്കരിക്കാതിരുന്നാൽ അവിടെ ഒരു പാമ്പ് വരുന്നുണ്ട് കബറിൽ.
ഖബറിൽ നമ്മൾ തുറന്നാ കാണൂല.
നമ്മൾ തുറന്നാ കാണൂല. നമ്മളതിനെന്താ കാണുക? കൊറോണ കണ്ടു കിടോ?
കൊറോണ ഉണ്ട് കേട്ടോ.
നമ്മളെല്ലാവരും കൊറോണ വിശ്വസിക്കണില്ലേ?
നമ്മളെല്ലാവരും കൊറോണ വിശ്വസിക്കുന്നില്ലേ?
മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് ഉറപ്പിച്ച് പറഞ്ഞിരുന്നു കൊറോണ ഉണ്ടായിട്ടുണ്ട്, കുറെ ആൾക്ക് മരിച്ചു.
മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് ഉറപ്പിച്ച് പറഞ്ഞു കൊറോണ ഉണ്ടായിട്ടുണ്ട്, ഏതെങ്കിലും ഒരാൾ കൊറോണ കണ്ടു?
നിങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ കൊറോണ കണ്ടുക്കണോ? അപ്പൊ കണ്ട് മാത്രമേ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ കൊറോണ വിശ്വസിക്കണ്ടില്ലേ?
അപ്പൊ കണ്ട് മാത്രമേ വിശ്വസിക്കുള്ളൂ, കൊറോണ വിശ്വസിക്കണ്ടില്ലേ?
കബറിൽ ഈ സാധനമൊക്കെ ഉണ്ട്, നമ്മൾ കാണൂല.
ഖബറിൽ ഈ സാധനം നമ്മൾ കാണൂല.
കാരണം അതിന് കാണാൻ പറ്റുന്ന ഒരു കണ്ണ് നമുക്കില്ല.
കാരണം അതിന് കാണാൻ പറ്റുന്ന ഒരു കണ്ണ് നമുക്കില്ല.
പിന്നെ നമ്മൾ അനുഭവിക്കും, കാണും.
പിന്നെ നമ്മൾ അനുഭവിക്കും, കാണും.
മരിച്ചാൽ ഈ കണ്ണ് മാറും.
മരിച്ചാൽ ഈ കണ്ണ് മാറും.
ഫബസറുക്കൽ യൗമ ഹദീദ്. ശാസ്ത്രം പറയുന്നുണ്ട്, തനോട്ടോളജി എന്നൊരു ശാസ്ത്രം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുസ്തകങ്ങളൊക്കെ ലഭ്യമാണ്, കോഴിക്കോട് പോയാൽ കിട്ടും, ഞാൻ വായിച്ചിട്ടുണ്ട്.
കോഴിക്കോട് പോയാൽ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ തനോട്ടോളജിയിൽ പറയുന്ന മരിക്കുന്ന സമയത്ത് കണ്ണൊട്ടനും കാഴ്ച ഉണ്ടാവുന്നു, മരിക്കുന്ന സമയത്ത് കണ്ണ് പൊട്ടനും കാഴ്ച ഉണ്ടാകും.
തനോട്ടോളജിയിൽ പറയുന്ന മരിക്കുന്ന സമയത്ത് കണ്ണൊട്ടനും കാഴ്ച ഉണ്ടാവുന്നു, മരിക്കുന്ന സമയത്ത് കണ്ണൊട്ടനും
ഇതാദ്യം പറഞ്ഞ തനോട്ടോളജിക്കാരനല്ല, ഇതാദ്യം പറഞ്ഞത് മുത്തു മുഹമ്മദ് മുസ്തഫ. ലൻ യഖ്റുജ അഹദുക്കും മിന ദുനിയാ ഹത്താ യഅലമ ഐന മസീറു വഹത്താ യറാ മഖഅദഹു
മിനൽ ജന്നത്തി അവിന്നാർ മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ ലോകത്തിന് നിന്ന് ഏതൊരു മനുഷ്യൻ മരിച്ചു പോവുകയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് മരണാനന്തരം അവൻ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് മരിക്കുന്ന സമയത്ത് ലൈവായി കാണാതെ ഒരാളും മരിക്കൂല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ കാര്യങ്ങൾ അപകടഗർത്തങ്ങൾക്കിടയിലാണ് നമ്മുടെ ജീവിതം. അത് ചിന്തിച്ചുകൊണ്ട് ഇബറത്ത് മനസ്സിലാക്കാതിരുന്നാൽ മോഹങ്ങൾ, കൊതികൾ നമ്മെ ചതിയിൽ കൊണ്ടുപോയി വീഴ്ത്തും. ജാഗ്രത എന്ന് മാത്രം പ്രഥമമായും പ്രധാനമായും ആത്മാർത്ഥമായും ആവർത്തിച്ചും എന്നോട് പറഞ്ഞ ശേഷം മുന്നിലിരിക്കുന്ന നിങ്ങളെ ഞാൻ കേൾപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദുനിയാവിന്റെ ചതികൾ മനസ്സിലാക്കി അനുവദനീയമായ കൊതികൾ മാത്രം പൂർത്തിയാക്കി പടച്ചോനെ കരുതി ജീവിച്ചു മരിക്കാനുള്ള അവസരം തരട്ടെ. നമ്മുടെ മാമുട്ടിയാക്കുണ്ട്, നമ്മുടെ എല്ലാവർക്കും അറിയാം ഞാൻ മാമുട്ടിയാക്കാരാന്ന് ഇപ്പൊ നിങ്ങളോട് പറയണ്ട. അദ്ദേഹം അപകടത്തിൽപ്പെട്ടുകൊണ്ട് ഇത്തിരി ചെറിയ ബുദ്ധിമുട്ടിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ബേജാറുള്ള സീരിയസ് ആയ ഒരവസ്ഥയിലാണ്. കുറെ മണിക്കൂറുകളായിട്ട് ബോധം കിട്ടിയിട്ടില്ല, വെന്റിലേറ്ററിലാണെന്ന് കേട്ടു. അള്ളാഹു അവർക്ക് സലാമത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ, സന്തോഷത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ, കാരുണ്യത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ, റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ, ആശ്വാസത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ മനസ്സിന് കെട്ടുറപ്പും ധീരതയും ധൈര്യവും ക്ഷമയും തവക്കുലും പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും, എല്ലാവിധ പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും, ഓർക്കാപ്പുറത്ത് മരണപ്രഹരം ഏൽക്കേണ്ട അവസ്ഥയിൽ നിന്നും, ഒരുങ്ങാത്ത മരണത്തിൽ നിന്നും, മരിക്കുമ്പോൾ ആക്ബത്ത് ചീഞ്ഞു പോകുന്ന ഏറ്റവും വലിയ ദുരന്തത്തിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും കേട്ടതും അവന്റെ പൊരുത്തത്തിലായി സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാം ഇൽമ അള്ളാഹു നാഫിയാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ കച്ചവടത്തിലും സമ്പത്തിലും സമയങ്ങളിലും സന്താനങ്ങളിലും കുടുംബത്തിലും ആരോഗ്യത്തിലും അള്ളാഹുവെ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ആരുമില്ലാതെ ഖബറിൽ കിടക്കുന്ന ഞങ്ങളെ തീറ്റിപ്പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അക്ഷരങ്ങൾ പഠിപ്പിച്ചെന്ന ഉസ്താദ്മാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളും യാത്രക്കാരെ അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. മാരക രോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. കടക്കെണികളിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാ. അള്ളാഹുവെ, ശത്രുക്കളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആരോടും വിരോധം നൽകല്ല അല്ലാ. ആർക്കും ഞങ്ങളെ ശത്രുക്കളാക്കല്ല അല്ലാ. ഞങ്ങൾ ആർക്കും ശത്രുക്കളാക്കല്ല അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. എല്ലാ മുസ്ലിമീങ്ങൾക്കും ഇസ്സത്ത് നൽകണേ അല്ലാ. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കിടയിലും സ്നേഹം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى.